മണ്ണൂർ കമ്പനിപ്പടിയിൽ റബ്ബർ ഷീറ്റ് മോഷ്ടിച്ച സംഭവത്തിൽ പ്രതിയായ സൈനികൻ കേരളശ്ശേരി സ്വദേശി അരുണുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി റബ്ബർ ഷീറ്റ് വിൽപ്പന നടത്തിയ ശ്രീകൃഷ്ണപുരത്തെ മലഞ്ചരക്ക് സ്ഥാപനത്തിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത് കഴിഞ്ഞ ദിവസമാണ് ഹരീഷ് വേങ്ങശ്ശേരി എന്നയാളുടെ കടയിൽ നിന്നും നാനൂറ് കിലോ റബ്ബർ ഷീറ്റും അടക്കയും കുരുമുളകും മോഷണം പോയത് തുടർന്ന് സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കേരളശേരി സ്വദേശി അരുണിനെ കസ്റ്റഡിയിലെടുത്തത് കളവുമുതലാണെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് ശ്രീകൃഷ്ണപുരത്തെ മലഞ്ചരക്ക് കടമുടമ പ്രസാദ് പ്രതിയുമായി തെളിവെടുപ്പിനെത്തിയ പോലീസിനോട് പറഞ്ഞു റബ്ബറിന്റെ വില അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യുകയായിരുന്നു കടയിൽ വിൽപ്പന നടത്തിയ ഉൽപ്പന്നങ്ങൾ പോലീസിന് കൈമാറി അൻപതിനായിരം രൂപയുടെ സാധനങ്ങൾ ഉണ്ടായിരുന്നുവെന്നും പ്രസാദ് പറഞ്ഞു ഇന്നലെ രാവിലെ റബ്ബർ ഷീറ്റ് രാവിലെ ഒരു ഏതാണ്ട് സമയം അല്ല ആ സമയത്ത് മൂപ്പര് ഒരു കൊണ്ടുവന്നാണ് അതിന്റെ തെളിവെടുപ്പായിട്ട് പോലീസുകാർ ഇവിടെ വന്നതാണ് അപ്പൊ തൊണ്ടി സൈഡ് തിരിച്ചെടുത്ത് പോലീസാർ കൊണ്ടുപോയി പറഞ്ഞല്ലോ എന്നുള്ള തീരുമാനം എന്താ പറയുക തൊണ്ടി മുതൽ കണ്ടെടുത്തതായും തുടർ നടപടികൾ പൂർത്തിയാക്കി പ്രതിയെ കോടതിയിൽ ഹാജരാക്കുമെന്നും മങ്കര എസ് ഐ ഉദയകുമാർ പറഞ്ഞു മണ്ണൂര് കമ്പനി പടിയിലുള്ള ഒരു റബ്ബർ ഷീറ്റ് ഷീറ്റുകട മോഷണം പോയിൻ്റെ റിക്കവറിയായിട്ട് ബന്ധപ്പെട്ട് വന്നതാണ് കുരുമുളക് റബ്ബർ ഷീറ്റുകളെല്ലാം റിക്കവറി ചെയ്തിട്ടുണ്ടോ ഞായറാഴ്ച ഉച്ചയോടെയാണ് ശ്രീകൃഷ്ണപുരത്ത് പ്രതിയുമായി പോലീസ് തെളിവെടുപ്പിനെത്തിയത് കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ എസ് ജംഗ്ഷൻ ശ്രീകൃഷ്ണപുരം പാലക്കാട്